നമസ്കാരം. kerala ത്തിന് കേന്ദ്രത്തിന്റെ ഓണസമ്മാനത്തിന്റെ ഒരു പെരുമഴ തന്നെയാണ് ലഭിക്കുന്നത്. അടുത്തിടെ അഭിമാന പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന കീഴിൽ 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ പൗരന്മാർക്കും വരുമാനം പരിഗണിക്കാതെ ആരോഗ്യ പരിരക്ഷ നൽകുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും കേന്ദ്രത്തിന്റെ ഇടപെടൽ കൊണ്ട് വെള്ളായണിക്കായൽ പ്രദേശം 800 കോടി രൂപ ചിലവിട്ട് ലോക ടൂറിസം നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രി suresh gopi. സംസ്ഥാന സർക്കാർ സ്ഥലമേറ്റെടുത്ത് തന്നാലുടൻ പദ്ധതി നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളായണി ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ കർഷക സമൃദ്ധി കേന്ദ്രത്തിന്റെ നേമം ശാന്തിവിള മാർക്കറ്റിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വെള്ളായണി കായലിന്റെ 11.45 കിലോമീറ്റർ ചുറ്റളവ് പുനഃക്രമീകരിച്ച് 15 കിലോമീറ്റർ ആക്കി തന്നാൽ അവിടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വാക്കേഴ്സ് ട്രാക്കും ജോഗേഴ്സ് ട്രാക്കും നിർമ്മിക്കുമെന്നും വെള്ളായണി കായലിനെ ശുദ്ധജല തടാകമാക്കി മാറ്റുമെന്നും അതിനായി ടൂറിസത്തിലെയും പെട്രോളിയത്തിലെയും സ്റ്റേക്ക് ഹോൾഡേഴ്സ് തയ്യാറായി നിൽക്കുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കല്ലിയൂരിൽ നിർബന്ധമായും suresh gopi വേണമെന്ന് പറയുന്നതിനേക്കാൾ ഞാൻ അറിയാതെ ഇവിടെ ഒരില പോലും അനങ്ങാൻ പാടില്ല എന്നതാണ് എന്റെ നിർബന്ധം. ഇതിന്റെ പേരിൽ അടിക്കുറിപ്പൊക്കെ ഇടുന്നവർ ചൊറിഞ്ഞു പൊട്ടി ഒലിപ്പിച്ച് നടക്കത്തേയുള്ളൂ എന്നും suresh gopi നിലയ്ക്കാതെ കരഘോഷത്തോടെ പറഞ്ഞു. വെള്ളായണി എന്ന് പറയുന്ന ഗ്രാമത്തിൽ കല്ലിയൂർ പഞ്ചായത്തിന്റെ വികസന ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഈ ചൊറിയന്മാർക്ക് അതിനുള്ള ഉത്തരം കിട്ടും. 2017 പ്രധാനമന്ത്രി ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ ഭാഗമായാണ് കല്ലിയൂർ എന്ന ഗ്രാമം ദത്തെടുത്തത്. പണ്ടാരക്കരി പാലത്തിന്റെ ബണ്ട് പൊട്ടി ഏകദേശം 1 കോടി രൂപയുടെ വിളവെടുക്കാൻ പാകമായ പച്ചക്കറി കൃഷി നശിച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത വർഷം അവിടെ ബണ്ട് പൊട്ടിയില്ല. കാരണം തന്റെ MP ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ മുടക്കി ബണ്ട് പണിത് നൽകിയിരുന്നു. ഇപ്പോൾ തിലകന്റെ പേരിൽ അറിയപ്പെടുന്ന തിലകൻ പാറയും വെള്ളായണി പാലത്തിന്റെ ചുറ്റുവട്ടവും കിരീടം പാലം സ്ഥാപിച്ച കാലത്തിനു ശേഷം 47 വർഷമായി അതേ അവസ്ഥയിൽ തുടരുന്നു. ഇപ്പോൾ 1.75 കോടി രൂപ ചെലവാക്കി ഉപയോഗയോഗ്യമായ ഒരു പ്രദേശമായി മാറ്റി. തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു പോയ എത്ര MP-മാർക്ക് ഇതിന് സാധ്യമായി എന്ന് suresh gopi ചോദിച്ചു. ശംഖുമുഖത്തിന്റെ നഷ്ടപ്പെട്ട സൗന്ദര്യം വീണ്ടെടുക്കാൻ ടൂറിസത്തിൽ നവസംവിധാനങ്ങൾ ഒരുക്കി തരണം. കോവളവും വർക്കലയും മാത്രമല്ല, മുഴുപിലങ്ങാട് ബീച്ചും ഉയർന്നു വരണം. ബേക്കലിനെ നമുക്ക് എത്രമാത്രം ഉയർത്തിക്കാട്ടാൻ സാധിച്ചു എന്നും അദ്ദേഹം ചോദിച്ചു. പുതിയ ടൂറിസം സ്പോട്ടുകൾ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയില്ലാതെ ഇത് നടക്കില്ല. വിഴിഞ്ഞം തുറമുഖത്ത് വരുന്ന വലിയ കപ്പലുകൾക്ക് ശുദ്ധജലം നൽകേണ്ടതിന്റെ ഉത്തരവാദിത്വം കൂടി വെള്ളായണി കായലിൻ്റെതാണ്. അതിന് ഇന്നത്തെ ഉൽപാദനശേഷി മൂന്നിരട്ടി വർദ്ധിപ്പിക്കണമെന്നും suresh gopi പറഞ്ഞു. Vellayani farmers producer company chairman advocate Suresh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഭീമ ഗോവിന്ദൻ, കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് president Somasekharan Nair, doctor C Suresh Kumar, Shyama panchayat അംഗം KK Chandukrishna, R Jayalakshmi, V Lathakumari, doctor Asola Kamalasanan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.